പോക്സോ കേസിൽ യൂട്യൂബർ വി ജെ മച്ചാൻ അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പതിനാറുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
ദേ ഇത് നമ്മുടെ മറ്റേ ബി ജെ മച്ചാനല്ലേ? ഷേ, ബി ജെ മച്ചാനല്ലേ? ആ, അങ്ങനെ അതും സംഭവിച്ചല്ലേ? ഇത് എന്നെങ്കിലും ഒരിക്കലും സംഭവിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷെ എന്ന് സംഭവിക്കുന്നുള്ള സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ സംശയം തീർന്നു കിട്ടി. അങ്ങനെ ആ ഒരു മുഹൂർത്തം വന്ന് ചേർന്നിരിക്കുന്നു. ഉം. ഇവൻ പണ്ടൊരു ഇന്റർവ്യൂവിൽ ഇരുന്ന് വലിയൊരു കൊണയടിച്ചായിരുന്നു കേട്ടോ. നമുക്കൊന്ന് ഫ്ലാഷ് ബാക്ക് പോയിട്ട് വരാം.
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് സെക്സ് എന്താണെന്നറിയില്ല.
ഒരു ശുദ്ധ പ്രണയമില്ല.
ഇല്ല, ഇപ്പോൾ എല്ലായിടത്തും സാധനം വേണം. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടിയാണ്, കോളിലായി ഒരാഴ്ച കുളിച്ചപ്പോൾ ഡയറക്റ്റ് ഓയിലും പോകും.
അത് നടന്നിരിക്കണം.
നടന്നിരിക്കണം. അത് ആണിനെക്കാളും നിർബന്ധം പെൺപിള്ളേർക്ക്.
വീഡിയോ ഒക്കെ ഒന്ന് മനസ്സിൽ വെച്ചപ്പോൾ എത്ര റൂമുകളല്ലേ?
നമ്മൾ വെറുതെ പണി മേടിക്കരുത്.
എല്ലാവരും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
എല്ലാം നല്ല തന്തക്കുണ്ടായ പെൺപിള്ളേരുണ്ട് കേട്ടോ, അല്ലേ?
അതെ.
ദേ അതാണ് ഇവൻ പറഞ്ഞതുപോലെ തന്നെ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളാരുണ്ട്. അങ്ങനെ ഒരു പെണ്ണാണ് ഇപ്പൊ കൊണ്ട് പരാതി കൊടുത്തത്. അവന്റെ സൂക്കേട് അങ്ങ് മാറി. ക്യൂട്ട് കുട്ടി നോക്ക്, അവിടെ ക്യൂട്ട് പട്ടി എന്തോ ആയിരുന്നു. ഏ അല്ല, ഞാൻ ആലോചിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ട് ഇവന്റെ കൂടെ നിന്ന് വീഡിയോ ചെയ്ത പെൺപിള്ളേർ അവസ്ഥയാണ്. അത്രയും ഗതികെട്ട പെൺപിള്ളേർ, അത്രയും ഗതികെട്ട ഒരവസ്ഥ അവളുമാർക്കിനും വരാനില്ല. അയ്യോ, അവനെന്താ പറഞ്ഞേ? ഇപ്പൊ ഈ വന്ന കാലത്ത് ആണിനും പെണ്ണിനും അത് മതി, പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് അത് മതി. പെട്ടെന്ന് ഇഷ്ടമാണെന്ന് പറയുന്നു, രാത്രി തന്നെ റൂം എടുക്കുന്നു, അത് കഴിയുന്നു, ഇത് കഴിയുന്നു. അയ്യോ, അതാ പറയുന്ന ആ ഒരു മെന്റാലിറ്റി വെച്ചിട്ട് എല്ലാ പെൺപിള്ളേരോടും കീറി അങ്ങ് മുട്ടി കാണും. അതാ പറഞ്ഞ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരുണ്ട്, നീ കണ്ട പെൺപിള്ളേർ മാത്രമല്ല ഉള്ളത്. അങ്ങനെ ഒരു കൊച്ചങ്ങ് പണി കൊടുത്ത്. അയ്യോ, അല്ല ഞാൻ ആലോചിക്കുന്നത് ഇനി ജയിലിൽ കയറി കഴിഞ്ഞാൽ ഇനി അവൻ അവിടെ ഇരുന്നോണ്ട് പറയും, നോക്കൂ ഒരു കോൺസ്റ്റബിൾ കുട്ടി, നോക്കൂ ഒരു സുന്ദരി കോൺസ്റ്റബിൾ കുട്ടി എന്ന് പറയും. എടാ ഇടിച്ചിന്റെ ചുക്കാമണി ചുരുക്കും കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.